നമ്മുടെ നാട്ടിലുണ്ടായ ഒരു സിനിമ എന്നുള്ള ആകാംക്ഷ അല്ലായിരുന്നു ഈ സിനിമ കാണാൻ വന്നവർക്കുണ്ടായത്. അത്തരത്തിലൊരു പോസിറ്റീവായ കാഴ്ചപ്പാടോടെ അല്ല വന്നത്. മറിച്ച് നമ്മുടെ നാട്ടിലെ ഒരു പെണ്ണ് അഭിനയിച്ചിരിക്കുന്ന സിനിമ എന്നുള്ള രീതിയിൽ ശത്രുതയോടെയാണ് ആ സിനിമയെ അവർ സമീപിക്കുന്നത്. അങ്ങനെ സിനിമ ആരംഭിച്ചപ്പോൾ അതിൽ സ്വാഭാവികമായി അതിൽ പ്രേമരംഗങ്ങളൊക്കെ ഉണ്ട്. അതിലവരെ ഏറ്റവും പ്രകോപിപ്പിച്ചത് അന്നത്തെ കാലത്ത് അത് വളരെ ലൈംഗിക അരാജകത്വം എന്നവർ കരുതിയ ഒരു രംഗമാണ്. അത് വേറൊന്നുമല്ല, ഈ നായികയുടെ തലമുടിക്കെട്ടിലുണ്ടായിരുന്ന ഒരു പൂവെടുത്ത് നായകൻ ഒന്ന് മണപ്പിക്കുന്നു എന്നുള്ളതാണ് ഇവരെ ഏറ്റവും പ്രകോപിപ്പിച്ചത്. അതിനെ തുടർന്ന് ആ തിയേറ്ററിൽ വലിയ ബഹളം ഉണ്ടാവുന്നു. ആ സ്ക്രീൻ തന്നെ കല്ലെറിഞ്ഞ് നശിപ്പിക്കുന്ന അവസ്ഥ വന്നു. പിന്നീട് തൈക്കാട്ട് രാജമ്മയ്ക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷമായി.